முப்பத்தி ஒன்றாம் தேதி தேவிகுளம் தாலுகாவில் U D F நடத்தக்கூடிய கர்த்தாலுக்கு பொதுமக்கள் முழு பிന്തുணை கொடுக்க வேண்டும் என்றும் கர்த்தாலை வெற்றி பெற செய்ய வேண்டும் என்றும் முன் எம்எல்ஏ ஏ கே மணி கேட்டுக்கொண்டுள்ளார்.
ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി ശക്തമായ സമരം ഹർത്താലുമായി യു ഡി എഫും പൊതുജനങ്ങളും മുന്നോട്ട് പോകും. കാരണം എന്തെന്ന് വെച്ചാൽ കാലങ്ങളായി നമുക്ക് റോഡിൻ്റെ കാര്യങ്ങൾ നടക്കാതിരിക്കുക. എൻ എച്ച് തുടങ്ങിയിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായി. എൻ എച്ച് പണി തുടങ്ങി വരുമ്പോൾ അതാത് മേഖലകളെല്ലാം തന്നെ റോഡുകൾ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാതെ കൊണ്ടുപോയി ഒരു പ്രയോജനം ആ റോഡ് നേര്യമംഗലം റോഡ് പണിയാൻ പാടില്ല, അടിമാലി മുതൽ വാളറ മുതൽ നേര്യമംഗലം വരെ റോഡ് പണിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഗവൺമെൻറ് എതിർപ്പ് കാണിക്കേണ്ട ഗവൺമെൻറ് ഗവൺമെൻറ്റും അതിൻ്റെ ഒത്തൊരുമിച്ച് പോവുകയാണെങ്കിൽ റോഡ് പണി എങ്ങനെ ഉണ്ടാവും? നമ്മുടെ രാഷ്ട്രീയമല്ല കാണുന്നത്, പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു റോഡാണ് അത്. കാലങ്ങളായി പത്ത് വർഷക്കാലമായി എൻ എച്ച് ആയി എൻ എച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് മുൻപും ആലുവ മൂന്നാർ റോഡ് ഉള്ളതാണ്, അവിടെയും ഫോറസ്റ്റ് ഉള്ളതാണ്. അപ്പം ഇതെല്ലാം ഉണ്ടായിട്ട് പോലും ആ പെട്ടെന്ന് ഒരു പ്രദേശനെ കൊണ്ടുപോയി സ്റ്റേ കൊടുക്കുന്നു. ആ സ്റ്റേയെ ഗവൺമെന്റ് അംഗീകരിച്ചാൽ എങ്ങനെ? ഗവൺമെന്റ് അംഗീകരിച്ചത് കൊണ്ടാണ് കോടതി സ്റ്റേ കൊടുക്കാൻ കാരണം, അല്ലെങ്കിൽ ഓർക്കും കൊടുക്കില്ല. അപ്പോൾ ഗവൺമെന്റിന് ഈ ജനങ്ങളോട് താല്പര്യമില്ല, ഗവൺമെന്റിന് ഉത്തരവാദിത്തം ഇല്ലാണ് ഇല്ലാതെ ഒരു തീരുമാനമാണ് എടുത്താണ് കോടതിക്ക് മുൻപായി പോയി അത് ഒബ്ജക്ഷൻ പറയാൻ കാരണം. ടൂറിസ്റ്റ് മൂന്നാർ മേഖലയെ തകർക്കാൻ വേണ്ടിയാണ് കുറേ കൂട്ടം കൂടിയിരിക്കുന്നത്. മൂന്നാറ് തകർന്നു പോയാൽ ബാക്കിയുള്ളവർക്ക് സുഖമായിട്ട് വേറെ മേഖലകളിൽ ജീവിക്കാം എന്നുള്ള ഉണർവോടുകൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ ഈ നാട്ടിലെ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. നമുക്ക് ടൂറിസമാണ് വേണ്ടത്. എത്രയോ പാവപ്പെട്ട യുവാക്കൾ വന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജ ടൂറിസം മേഖലയാണ് ഈ മൂന്നാർ മേഖല. അത് തകർത്തുകൊണ്ട് വേറെ വഴിക്ക് കൊണ്ടുപോയി ജീവിക്കാം എന്നുള്ള ചില ഗൂഢാലോചനയും കൂടി ഉണ്ട്. അതുകൊണ്ട് ഇതിനെ ശക്തമായി സമരം, ഹർത്താൽ സമരമായിട്ട് മുന്നോട്ട് പോകും. എല്ലാ വ്യാപാരികളും പിന്നെ കടയടച്ചുകൊണ്ട് പൊതുജനങ്ങളും ഇതിനോട് സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ ഏർപ്പാട്. യു ഡി എഫ് തന്നെ ശക്തമായ നിലപാടിൽ നിൽക്കും.